കാര്യത്തിൽ അവർക്ക് എന്തെങ്കിലും രൂപത്തിലുള്ള അസുതൃത്യോ അഭിപ്രായ വ്യത്യാസവും പ്രകടിപ്പിച്ചിട്ടില്ല തുടർന്ന് ഈ കേസ് അപ്പീൽ പോകുന്നതിനും പുനരന്വേഷണം നടത്തിനും വേണ്ടിയുള്ള അവിടെ ആവശ്യങ്ങൾ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട് അതനുസരിച്ച് സംസാരിക്കുന്നതിനും മുഖ്യമന്ത്രിയെ കാണുന്നതിനു വേണ്ടിയുള്ള ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ട് മുഖ്യമന്ത്രിയെ കാണുന്നതിനു വേണ്ടിയുള്ള സൗകര്യം ഏർപ്പാട് ചെയ്ത് കൊടുക്കും അതിനോടൊപ്പം തന്നെ കേസുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ നിയമസഹായവും നൽകി കേസ് പുനരന്വേഷണത്തിൽ വരികയും കുറ്റവാടിക്ക് തക്കതായ ശിക്ഷ വാങ്ങി കൊടുക്കുന്നതിനു വേണ്ടി ശക്തമായി മുന്നോട്ട് പോകാനാണ് സി പി എം സ്വീകരിച്ചിരുന്നത് ഇക്കാര്യത്തിനകത്ത് പാർട്ടിയെടുത്തുള്ള നിലപാടോ ഗവൺമെൻ്റ് നിലപാടിനോ അവർ യാതൊരുവിധവും അസതൃപ്തി അവർ പ്രകടിപ്പിക്കത്തില്ല ഞാനൊരു വിധി ഇടയായത് എന്ത് സംബന്ധിച്ചുള്ള ഒട്ടേറെ സംശയങ്ങൾ അവർ പ്രകടിപ്പിച്ചിട്ടുണ്ട് അതെല്ലാം ഇപ്പോൾ മാധ്യമങ്ങളുമായി പങ്കുവെക്കാൻ കഴിയാത്ത ചില കാര്യങ്ങൾ അവർ പറഞ്ഞിട്ടുണ്ട് ആ വിഷയങ്ങളെല്ലാം ഈ കേസിൻ അന്വേഷണത്തിന് വിധി നിർണായകമായ വഴിത്തിരിവാകും എന്നതാണിപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത് അതനുസരിച്ചുള്ള അന്വേഷണ നടപടികളുമായി മുന്നോട്ട് പോകണം എന്നുള്ള അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് അതനുസരിച്ചുള്ള നിലപാടുകളായി മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്